ഡിലീറ്റായ ഫോട്ടോ തിരിച്ചെടുക്കാൻ എന്താ വഴി? ഓക്കെ, അത് ബ്രോ, അത് ഡിലീറ്റായ ഫോട്ടോകൾ തിരിച്ചെടുക്കാനുള്ള വഴിയുണ്ട്, അത് നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ എങ്ങനെ അത് തിരിച്ചെടുക്കാമെന്നും എങ്ങനെ നമ്മുടെ ഫോണിൽ നിന്നും പെർമനൻ്റ്ലി എങ്ങനെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമെന്നും ഞാൻ ഡീറ്റെയിൽ ആയി പറഞ്ഞു തരാം. അപ്പോൾ അതിനായി എൻ്റെ ചാനൽ ഫോളോ ചെയ്ത് വെച്ചോ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അവിടെ ഗൂഗിൾ ഫോട്ടോസ് എന്ന് സെർച്ച് ചെയ്യുക. ഗൂഗിൾ ഫോട്ടോസ് സെർച്ച് ചെയ്യുമ്പോൾ അത് ഫസ്റ്റ് കാണുന്ന ലിങ്കിൽ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗൂഗിൾ ഫോട്ടോസ് ഓപ്പൺ ചെയ്യുന്നതാണ്. അവിടെ കാണുന്ന 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഏറ്റവും താഴോട്ട് വരുമ്പോൾ സെറ്റിംഗ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഇങ്ങനെ താഴോട്ട് വരുമ്പോൾ സജഷൻസ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അതും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അൺസേവ്ഡ് ക്രിയേഷൻ എന്നൊരു ഓപ്ഷൻ കാണാം. അൺസേവ്ഡ് ക്രിയേഷനിൽ വ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. അൺസേവ്ഡ് ക്രിയേഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പലതവണയായിട്ട് ഡിലീറ്റ് ചെയ്ത പല ഫോട്ടോസും ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു പുതിയ ജിമെയിൽ ID ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നതിൽ ലഭിക്കുന്നതല്ല. പഴയ ജിമെയിൽ ID ആണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും വളരെയധികം ഉപകാരപ്പെടും. എത്രയും പെട്ടെന്ന് തന്നെ അവർക്കെല്ലാം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണാം.